കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലും മധുരപൂർണമായ കുടുംബജീവിതമാവണം, സ്വാദ് കുറയരുത്, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പലർക്കും ചോദ്യങ്ങളും സംശയങ്ങളും. മനുഷ്യനല്ലേ, പ്രശ്നങ്ങളില്ലാതിരിക്കൂ, കയ്പ് നീരില്ലാത്ത വേദന അറിയാത്ത കുടുംബജീവിതങ്ങളുണ്ടാകുമോ? മനുഷ്യജീവിതം, കുടുംബജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്, ഐശ്വര്യ ദാരിദ്ര്യ സമ്മിശ്രമാണ്. ഒരു തിരിച്ചറിവ് വേണം. നൂറിൽ നൂറ് ശതമാനവും സന്തോഷം മാത്രമുള്ള ഇണ പുരുഷന് സ്ത്രീയാണെങ്കിലും സ്ത്രീക്ക് പുരുഷനാണെങ്കിലും നാളെ സ്വർഗത്തിൽ മാത്രമേ എനിക്ക് ലഭിക്കുകയുള്ളൂ. പലപ്പോഴും നെഗറ്റീവ് ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് അനുഭവപ്പെടാം, ഭാര്യയിൽ നിന്ന് ഭർത്താവിന് അനുഭവപ്പെടാം. പക്ഷേ നെഗറ്റീവുകൾ മാപ്പാക്കാൻ, ഒരു നെഗറ്റീവ് കാണുമ്പോൾ ആ നെഗറ്റീവ് നോക്കാതെ ആയിരം പോസിറ്റീവ് നോക്കാനായിരിക്കണം ശ്രമിക്കേണ്ടത്. കാണുന്ന നെഗറ്റീവ് തിരുത്തേണ്ടതാവട്ടെ പോസിറ്റീവായ ശൈലിയിലായിരിക്കും. നീ പറഞ്ഞത് ശരിയല്ല, നിന്നോട് ഞാൻ സംസാരിക്കില്ല, നീയും ഞാനുമായി ബന്ധമില്ല ഇത്യാദി പദപ്രയോഗങ്ങളൊക്കെ ഒഴിവാക്കി അത് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് വരുമ്പോൾ നീ ചിരിക്കുന്ന മുഖമല്ലല്ലോ, എന്തോ ഒരു പ്രയാസം ഉണ്ടായോ, എന്നിൽ വല്ല തെറ്റുണ്ടായോ, ഉണ്ടെങ്കിൽ നീ പറയണം, നിങ്ങളെന്നോട് പറയണം. ഭാര്യ ഭർത്താവിനോട് വളരെ ബഹുമാന പുരസ്സരം പറയണം, നിങ്ങൾ എന്ന് എന്നെ വിളിക്കണം. ഭർത്താവ് ഭാര്യയോട് സിംഗിൾ വേർഡ് നീ തന്നെ വിളിക്കണം എന്ന വാശിയൊന്നും ശരിയല്ല. ഞങ്ങളെ തറവാട്ടിലാരും ഭാര്യമാരെ നീ എന്ന പദപ്രയോഗം നടത്തിയിട്ടില്ല, ഞങ്ങളുടെ ഒപ്പതിന് അനുവദിച്ചിട്ടില്ല. അങ്ങനെ പരസ്പരമങ്ങും ബഹുമാന പുരസ്സരം. എന്നിൽ നിന്ന്, എൻ്റെ ഭാര്യയിൽ നിന്ന് എനിക്കിഷ്ടമില്ലാത്ത വാക്കുകളോ പ്രവർത്തനങ്ങളോ ചിന്തകളോ ബോധ്യപ്പെട്ടാൽ തത്സമയം അതേ നാണയത്തിൽ പ്രതികരിക്കാതെ രസകരമായി അതെങ്ങനെ പ്രതികരിക്കാൻ പറ്റും? ഞാൻ ഉദാഹരണം പറയട്ടെ, ഇവിടെ വായിച്ചു ഓർക്കുന്നു. ഭർത്താവ് വളരെ വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങളുടെ പ്രളയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഭർത്താവ് ഭാര്യയുടെ തലയിൽ ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കുന്ന ദേഷ്യത്തിനാണ്. ഭാര്യ പറഞ്ഞു, ഇടിയും പൊട്ടും കണ്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചാണൊരു മഴ, ഇപ്പോൾ ആ മഴയും കിട്ടി. ആ ഭർത്താവിൻ്റെ ദേഷ്യം എവിടത്തേക്കോ പോയി. ഇങ്ങനെ ഈ ചൂടാകുന്ന സമയത്ത്, റൈസാകുന്ന സമയത്ത് വെള്ളമൊഴിക്കാൻ, പെട്രോൾ ഒഴിക്കാതിരിക്കാൻ രസകരമായ കഥകൾ, രസകരമായ സംഭവങ്ങൾ പറഞ്ഞു ഇനിയും തീരുന്നില്ല എങ്കിൽ നല്ല സമയത്ത് അതൊക്കെ നിങ്ങൾ അങ്ങനെ പറഞ്ഞതെങ്കിൽ, നിങ്ങൾ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ ഓർമ്മപ്പെടുത്തിയാൽ പ്രശ്നങ്ങൾ ഏറെക്കുറെയും തീരില്ലേ? പ്രശ്നങ്ങളുണ്ടാവരുത്. ഉള്ള പ്രശ്നങ്ങൾ ആരാരും അറിയാതെ, ഒരാളും അതിലിടപെടാതെ അത് മണിയറയിലെ ബെഡുകളിൽ വളരെ രഹസ്യമായി തീർക്കാൻ എല്ലാവരും ശ്രമിക്കുക.